യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയാണ്, സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Binu Adimaliയുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര തമാശയാണ്, പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര തഗ്ഗാണെന്നൊക്കെയാണ്. സീരിയസ്ലി മാൻ, അയ്യേ എന്ത് തഗ്ഗ് എന്ത് തമാശ, അങ്ങനെയുള്ള വല്ല ചിന്തകളോ ധാരണകളൊക്കെ Binu Adimaliയുടെ മനസ്സിൻ്റെ അകത്ത് ഏതെങ്കിലും സൈഡിൽ മേപ്പെട്ട് നോക്കിയിട്ട് കൂളിംഗ് ഗ്ലാസ് ഇട്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ധാരണകളെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമാണ്, ഭയങ്കര ബോറാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ Binu Adimaliക്ക് തീരെ കഴിവില്ല എന്നൊന്നും പറയാൻ ഞാനാണല്ലോ, ഒരിക്കലും ഞാനത് പറയത്തൂല, അത് പറയുന്നത് ശരിയുമല്ലല്ലോ. മനുഷ്യരല്ലേ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിവുകളൊക്കെ ആക്ച്വലി ഉണ്ടാവും. പക്ഷേ ആ കഴിവിനെ മര്യാദയ്ക്ക് ഉപയോഗിക്കാനുള്ള കഴിവാണ് ആദ്യം വേണ്ടത്. ആ കഴിവ് Binu Adimaliക്ക് ഉണ്ടോ എന്നുള്ളൊരു കാര്യം ഞാൻ വെറുതെ ഒന്ന് ചിന്തിച്ച് പോവുകയാണ്. ഇപ്പോൾ കഴിവ് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് Binu Adimaliയെ പോലത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്, അല്ലെ? ഒരുപാട് പ്രോഗ്രാംസിൻ്റെ ഭാഗമാവാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഒരുപാട് സ്റ്റേജുകൾ കിട്ടുന്നുണ്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് തന്നെ ഭയങ്കര വലിയ ഭാഗ്യമാണ്. അപ്പോൾ ആ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയെ മര്യാദയ്ക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്തുകൊണ്ടോ പലപ്പോഴുമായിട്ട് പുള്ളിയെ പോലത്തെ ആൾക്കാർ അങ്ങനെ ഉപയോഗിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നാണ്. അവർക്ക് സ്റ്റേജ് ഫിയർ ഇല്ല, നല്ല കാര്യം. സ്റ്റേജ് ഫിയർ ഇല്ല, നല്ല കാര്യം, നല്ല കാര്യമാണ്. പക്ഷേ ഇവർക്ക് തമാശകൾ ഉണ്ടാക്കാനുള്ള കഴിവ് യഥാർത്ഥത്തിൽ ഉണ്ടോ? ഈ തമാശ പറയുക, ആളുകളെ ചിരിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതിനതിൻ്റേതായ ഒരു കഴിവ് ആക്ച്വലി വേണം. പക്ഷേ ഇവരെ പോലത്തെ ആളുകൾ വിചാരിക്കുന്നത് എന്താണ്? ഈ ബോഡി ഷെയ്മിങ് തമാശകളും തമാശയാണ്, ആളുകൾ അതിനെയും തമാശയായിട്ട് എടുക്കണം എന്നൊക്കെയാണ്. അപ്പോൾ അതേ നിലപാടുകളുമായിട്ടാണ് ഇവരെ പോലത്തെ ആൾക്കാർ മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യും, ഇനിയും ഇനിയും ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ തമാശയായിട്ട് എടുക്കണം എന്ന് ഇങ്ങോട്ട് പറയാൻ വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ മനസ്സില്ലെങ്കിൽ എന്ന് തിരിച്ച് ചോദിക്കും. ഈ ഇന്നത്തെ കാലത്ത് സിനിമകളെടുത്ത് നോക്കുവാണെങ്കിലും അതിൻ്റെ അകത്ത് അവർക്ക് ആളുകളെ ചിരിപ്പിക്കാൻ ബോഡി ഷേമിങ്ങിൻ്റെ ആവശ്യമൊന്നും ആക്ച്വലി ഇല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രേമലു, അതിൻ്റെ അകത്ത് തുടക്കം തൊട്ട് അവസാനം വരെ ചിരിച്ച് പണ്ടാറടങ്ങിപ്പോയി നമ്മൾ. അതിൻ്റെ അകത്ത് അവരെന്താ ബോഡി ഷെയിം ചെയ്തിട്ടാണോ നമ്മളെ ചിരിപ്പിച്ചത്? അല്ലല്ലോ. അതിൻ്റെ അകത്ത് എന്താണ് ഈ ഓരോ ഡയലോഗുകൾ അവതരിപ്പിക്കുന്ന രീതിയാണെങ്കിലും സന്ദർഭങ്ങളാണെന്നുണ്ടെങ്കിലും അല്ലേ, ഓരോ സാഹചര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോരുത്തരുടെ നോട്ടമായിക്കോട്ടെ, ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ് ആയിക്കോട്ടെ, കഴിവുണ്ടായാൽ മതി. ഇതെല്ലാം പെർഫെക്റ്റായിട്ട് വന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു അപ്ഡേഷൻ അവരുടെ ഭാഗത്തുനിന്ന് മാനസികമായിട്ടും ഇന്നത്തെ കാലത്തെ ആളുകളുടെ നിലവാരം മനസ്സിലാക്കിയിട്ട് ആളുകൾക്ക് എന്ത് തരത്തിലുള്ള പരിപാടികളാണ് കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത ആ അറ്റത്ത് നിൽക്കുന്നതുകൊണ്ടുമാണ് അങ്ങനെ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് അവർക്ക് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. That means updations ആളുകളുടെ ഉള്ളിലും സിനിമാക്കാരുടെ ഉള്ളിലൊക്കെ ഉണ്ടായിട്ട് തുടങ്ങിയ ഈ കാലത്ത് ഇപ്പോഴും ഈ സ്കിറ്റ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ഈ കറുപ്പിനെയും വെളുപ്പിനെയും തടീനെയും എന്താണ് മെലിവിനെയും ഒക്കെ വെച്ചോണ്ടാണ് എന്താണ് തമാശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് അവരെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛിക്കണോ, ചവിട്ടിത്താഴ്ത്തണോ, അല്ലെങ്കിൽ തലയിൽ കയറ്റി വെക്കണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് നമ്മൾ വെറുതെ അവരോടുള്ള വല്ല വിരോധം തീർക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. എന്തിനു വിരോധം? ഇവരൊന്നും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്ത് പോലുമില്ല. പക്ഷേ ഇത്രയും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു വേൾഡിൽ പലതരത്തിലുള്ള അപ്ഡേറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്തും ഇവരൊന്നും വണ്ടി കിട്ടാതെ ഒരു സൈഡിൽ തമാശയുടെ പേരും പറഞ്ഞ് ബോഡി ഷേമിങ് ഒരു കാര്യമോ കാരണമാക്കി എടുത്തിട്ട് അങ്ങ് അടിച്ച് വിടുന്ന സമയത്ത് പിന്നെ അവരെ പൂവിട്ട് പൂജിക്കണോ? സീരിയസ്ലി പൂവിട്ട് പൂജിക്കണോ? അത്രേ നമ്മൾ ആക്ച്വലി ചോദിക്കുന്നുള്ളൂ. ഇതൊക്കെ ഇപ്പം ഇരുന്ന് ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല, അത് വേറെ കാര്യം. എന്നാലും നമ്മൾ ജസ്റ്റ് പറയണമെന്ന് മാത്രം. എന്ത് ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്നത് തമാശയല്ല. അതെങ്ങനെയാണ് തമാശയാവുന്നേ? ബോഡി ഷേമിങ്ങിൻ്റെ അർത്ഥം എന്താണ്? മറ്റൊരാളുടെ ശരീരത്തെയോ നിറത്തെയോ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുക, അതിൽ നിന്നൊരു സന്തോഷം അല്ലെങ്കിൽ അതിൽ നിന്നൊരു തമാശ ഉണ്ടാക്കുക, ഒരു ആനന്ദം കണ്ടുപിടിക്കുക എന്നുള്ളൊരു സംഭവമാണ്. മറ്റൊരാളുടെ ഇൻസെക്യൂരിറ്റിയെ എടുത്തു കുത്തി അവരെ വേദനിപ്പിക്കുക എന്നുള്ളൊരു സംഭവമാണ് ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവരെ പോലത്തെ ആൾക്കാർ സ്കിറ്റായിട്ടാണെങ്കിലും തമാശ എന്നുള്ള പേരിൽ ഇതൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ചിട്ട് പ്രേക്ഷകരോട് പറയുന്നു ഇതൊക്കെ തമാശയാണ്, അങ്ങനെ എടുക്കണം എന്ന്. ഞാൻ ഇത്രയും നേരം കുത്തിരുന്നിട്ട് നിങ്ങളോട് വർത്തമാനം പറഞ്ഞത് വെറും ഇൻട്രോ മാത്രമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട വിഷയം. അതായത് നമ്മുടെ Binu Adimali ഏതൊരു ഇൻ്റർവ്യൂവിന് പോയി കുത്തിയിരുന്നിട്ട് അതിൻ്റെ ആങ്കറിനോട് ഒരുമാതിരി തൊലിഞ്ഞ രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അവിടെയും ഒരു ബോഡി ഷേമിങ് എലമെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ ക്ലിപ്പ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അല്ല, ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ സുമേഷ് തമ്പി എന്ന് പറയും.
ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ സുമേഷ് തമ്പി എന്ന് പറയും. സുമേഷ് തമ്പി
സുമേഷ് തമ്പി
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
കറക്റ്റ് നൂർജഹാൻ്റെ ഒക്കെ ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
കറക്റ്റ്, നൂർജഹാന്റെ ഒക്കെ ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ആരെന്താ പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്കുവെടി വെച്ചിട്ടില്ലേ, ആനക്കിട്ട് വെക്കണ വടി പുലിക്കെട്ടാ പറഞ്ഞു.
ആരെന്താ പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കിട്ട് വെക്കണ വെടി പുള്ളിക്കെട്ടാ വേണല്ലേ, ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേലെ താഴത്തേക്ക് വീണ ഒരാള്.
ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേലെ താഴത്തേക്ക് വന്ന
ആ, ശ്രദ്ധിച്ചിട്ടില്ല.
അതിനെ പറ്റിയുള്ള പരാതി തന്നെ ബോഡി ഷേവിംഗ് എന്നാണ് കേട്ടോ.
അയ്യോ
അടുത്തൊരു വരും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ആയിട്ട്.
ഇല്ലില്ല, നിങ്ങൾ ഒന്നിച്ചിരിക്കുകയാണെങ്കിൽ ആങ്ങളെ പെങ്ങളാന്ന് പറയും അല്ലേ?
ധർമ്മജൻ ബോൾഗാട്ടി ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. ആങ്കർ പറയുന്നത് കേട്ടില്ലേ? ഇതാ നോക്കിക്കോ, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ആയിട്ട് ഇനി ആളുകൾ വരുന്നു. അല്ല, ആ പറഞ്ഞതിനെ ഞാൻ ആങ്കറിനെ കുറ്റമൊന്നും പറയുന്നില്ല. കാര്യം ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇൻ്റർവ്യൂ പൂർത്തീകരിക്കണ്ടേ. ആ സമയത്ത് അവർ ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഇൻ്റർവ്യൂ ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ മേ ബി അവരുടെ പണിയെ ബാധിക്കുമായിരിക്കാം. അങ്ങനെയൊക്കെയാണല്ലോ ഈ ഒരു ഫീൽഡല്ലേ. പിന്നെ ഇവിടെ ഈ Binu Adimali ആ കുട്ടിയെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചത് എന്നൊന്നും ഞാൻ പറയില്ല. മനസ്സിലായില്ലേ? അയാളുടെ ഉദ്ദേശം മോശമാണെന്നൊന്നും ഞാൻ പറയില്ല. ബട്ട് ഇവരെ പോലെയുള്ള ആളുകൾ തമാശ രൂപത്തിൽ ഇത്തരത്തിലുള്ള പരിപാടി പറയുന്ന സമയത്ത് ചിന്തിക്കേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയണവർക്ക് രസമാണ്, പക്ഷെ കേൾക്കണ ആൾ ഭയങ്കരമായിട്ടങ്ങ് ഇരുന്നു പോവും. ലൈക്ക് അവർ ഭയങ്കരമായിട്ട് ഇൻസെക്യൂർഡായിട്ട് പോവും. Because may be ആ ആങ്കർ ഒരുപാട് അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ താരതമ്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കളിയാക്കലും പരിപാടികളൊക്കെ ഒരുപാട് പല ആളുകളുടെ ഭാഗത്തുനിന്ന് കേട്ടിട്ടുണ്ടാവും, കേട്ടൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു ഷോവിൻ്റെ ഭാഗമായിട്ട് Binu Adimali വന്നിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഡയലോഗ് അടിക്കുന്ന സമയത്ത് അവർക്ക് കൂടുതലത് ഹേർട്ടാവും, അല്ലെങ്കിൽ കൂടുതലത് എന്താണ് അവരുടെ ഇൻസെക്യൂരിറ്റിയിലേക്ക് കുത്തിയ പോലെ തന്നെയാണ് ആക്ച്വലി തോന്നുന്നുള്ളത്. അവരുടെ മുഖഭാവം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഈ Binu Adimali ആണെങ്കിലും അവരെ പോലെയുള്ള ആളുകളാണെങ്കിലും, ഞാൻ ബിനുവിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്. ലൈക്ക് ഇത് ഒരു തമാശയായിട്ട് കൺസിഡർ ചെയ്തിട്ട് സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഓഫീസിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഈ തടീനെയും മെലിവിനെയൊക്കെ വെച്ചിട്ട് ഒരുമാതിരി കളിയാക്കുന്ന പോലെ വർത്താനം പറയുക, അല്ലെങ്കിൽ ഈ വണ്ണത്തെ മെൻഷൻ ചെയ്ത് വർത്താനം പറയുക എന്ന് പറയുന്ന പരിപാടി. അപ്പോൾ ചെയ്യുന്ന ആൾക്കാർ കളിയാക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിലും ആണെങ്കിലും ഒക്കെ ഇത് കേൾക്കേണ്ടി വരുന്ന ആളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അവരെ അത് എന്തോരം മാനസികമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നില്ല. അതേപോലെ അവരുടെ കോൺഫിഡൻസിനെ എന്തോരം ബാധിക്കുന്നുണ്ടെന്നുള്ളതിനെ കുറിച്ചിട്ട് ഇവരെ പോലത്തെ ആളുകൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പ്രശ്നമുണ്ട്. എഗൈൻ ഞാൻ പറയാം, നമ്മളിവിടെ ഇതിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് Binu Adimali ന്യായീകരിക്കാനും ആളുകൾ ആക്ച്വലി ഉണ്ടാവും. അയാൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല ഇങ്ങനെ ഉദ്ദേശിച്ചല്ല എന്നല്ല. It's not about ഉദ്ദേശം ആൻഡ് ഉദ്ദേശശുദ്ധി. It's about ഇങ്ങനെ ഒരു മണ്ടത്തരം പറയുന്നു, ആ മണ്ടത്തരം കാരണം വേറൊരാൾക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാന വിഷയം. അല്ലാണ്ട് പറഞ്ഞവൻ്റെ ഉദ്ദേശമല്ല ഇവിടെ വിഷയം. ആ പറഞ്ഞവൻ പറഞ്ഞത് കാരണം കേട്ടവന് ബാധിച്ച അല്ലെങ്കിൽ കേട്ടവൾക്ക് ബാധിച്ചവിടത്താണ് വിഷയം. അതിനെയാണ് വിഷയമായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്. സോ ഇവിടെ ആരും ന്യായീകരിക്കാനൊന്നും ദയവ് ചെയ്ത് കഷ്ടപ്പെട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനത്തെ ഈ നിറവും തടിയും മെലിവും ഒക്കെ വെച്ചിട്ട് കളിയായിക്കൊണ്ടൊക്കെ വർത്താനം പറയുന്ന ആളുകൾ മനസ്സിലാക്കുക, അത് ഒരു വൃത്തികെട്ട സ്വഭാവമാണ്. അത് അവനവൻ്റെ നല്ലൊരു പേഴ്സണാലിറ്റിക്ക് ചേർന്നൊരു പരിപാടി അല്ല. തിരുത്താൻ താല്പര്യമുള്ള ആൾക്കാർ തിരുത്തുക, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തൊലിഞ്ഞ ബിഹേവിയറായിട്ട് ആരാണെങ്കിലും മുമ്പോട്ട് പോവുക. എവിടെയെങ്കിലൊക്കെ പോയിട്ട് ആരോടെങ്കിലൊക്കെ ഇതുപോലത്തെ ചീഞ്ഞ തമാശ പറയുന്ന സമയത്ത്, ചെകിട് നോക്കി രണ്ടെണ്ണം കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ പച്ചയ്ക്ക് തെറി കേൾക്കണ സമയത്ത് അങ്ങനെ നിർത്താനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിർത്താം. ഏത് വേണമെന്ന് ഇത്തരത്തിൽ ഹാബിറ്റുള്ള ഇത്തരത്തിലുള്ള പ്രവണതകളുള്ള ആളുകൾക്ക് തീരുമാനിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു ഇൻ്റർവ്യൂ ഇപ്പോഴാണ് കുത്തിപ്പൊങ്ങി വന്നത്. അത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എനിവേസ്, ഇതിൻ്റെ എന്തോ ഒരു മറുപടിയായിട്ട് ഇതിൻ്റെ ആങ്കർ ആക്ച്വലി വന്നിട്ടുണ്ട്. ആങ്കർ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതൊന്ന് വെറുതെ കേൾക്കാം, പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടല്ല. നമ്മുടെ ടോപ്പിക് എന്തായാലും നമ്മൾ പറഞ്ഞു. ആ ആങ്കർ പറഞ്ഞു, വെറുതെ കേട്ടോളൂ ഒരു രസത്തിന്.
ഹലോ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ആങ്കർ ഞാനാണ്. ഇപ്പൊ എനിക്ക് കുറേ പേര് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ റിയാക്ട് ചെയ്യാഞ്ഞത്, ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പേഴ്സണലി ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ചില സിറ്റുവേഷൻ ഉണ്ടാവില്ല, നമുക്കൊരു നല്ല ദേഷ്യം വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും, പക്ഷെ അപ്പോൾ ഡയലോഗ് ഓർമ്മ വരില്ല. വീട്ടിൽ വന്നിട്ട് നമ്മൾ ആലോചിക്കും, ഷോ ആ മാസ് ഡയലോഗ് അപ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നു, സെയിം ആയിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ അതിന് പിന്നിൽ വേറെ ഒരു കാര്യമുണ്ട്. അന്ന് ഈ ഒരു ഷൂട്ടിന് പോകുന്ന നേരം എൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസറിന് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും ക്യാമറ ക്രൂവും കൂടിയാണ് പോയത്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്വമാണ്, ലൈക്ക് എന്നെ എൻ്റെ ചാനൽ കമ്പനി എന്നല്ല ഞാൻ പറയുന്നത്, എനിക്കൊരു സിൻസിയാരിറ്റി ഉണ്ടല്ലോ, അവർ എന്നെ ഏൽപ്പിച്ച ഷോ നന്നായിട്ട് കൊണ്ടുപോകണമെന്ന്. അത് പ്രൊഡ്യൂസർ പോലും ഇല്ലാത്ത സ്ഥിതിക്ക് എന്നെ ട്രസ്റ്റ് ചെയ്തായിരിക്കുമല്ലോ അവരിയ്ക്കുന്നത്. അപ്പോൾ ഞാനപ്പോൾ ആ ഷോ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതിന്റെ തുടക്കത്തിലാണ് ഇവർ പറയുന്നത്. തുടക്കത്തിൽ തന്നെ എനിക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെട്ട് അവരെ വെറുപ്പിച്ച് പോവാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു വർക്കിന്റെ പാർട്ടായിട്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഇവർ രണ്ടുപേരും എന്താ സുമേഷ് തമ്പി എന്ന് പറഞ്ഞ ഒരാൾ, എനിക്ക് ആക്ച്വലി അയാളെ അറിയില്ലായിരുന്നു. ഞാനിപ്പോൾ റീസെന്റ് അയാളുടെ ഫോട്ടോ കണ്ടു.
എനിക്കും അറിയില്ല.
എനിക്ക് പേഴ്സണലി ഞാനും പുള്ളിയും തമ്മിൽ ഒരു സിമിലാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. പുള്ളിക്ക് പുള്ളിയുടേതായ സൗന്ദര്യമുണ്ട്, എനിക്ക് എന്റേതായ സൗന്ദര്യമുണ്ട്. എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾ തമ്മിലൊരു സാമ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ലൈക്ക് വണ്ണമുണ്ട് പുള്ളിക്ക്, എനിക്ക് വണ്ണമുണ്ട്. എന്ന് വെച്ചാൽ ഈ ലോകത്ത് മെലിഞ്ഞവരെല്ലാവരും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ മസ്കുലർ ആയിട്ടുള്ളവരെല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നത്, പൊക്കമുള്ളവരെല്ലാവരും ഒരുപോലെയാണ് ഇരിക്കുന്നത് അല്ല. അപ്പൊ അങ്ങനെ ഒരു കമ്പാരിസൺ ആവശ്യമില്ല. അത് മാത്രമല്ല, പറ്റിയ ജോഡി എന്നാൽ വണ്ണമുള്ളവർക്ക് വണ്ണമുള്ളവർ മാത്രമേ ഉള്ളൂ ജോഡി.
ആ അതിൻ്റെ അർത്ഥം അല്ലേ?
എനിക്കിപ്പോ ഇതൊക്കെ പ്രതികരിക്കണം തോന്നുന്നു. ഇപ്പൊ എല്ലാവരും വിചാരിക്കും നീ എന്താ ഇപ്പൊ വന്ന് വീഡിയോ ഇടുന്നത്. ലൈക്ക് എനിക്കിപ്പോ പ്രതികരിക്കാനാ തോന്നിയത്, അത്രേ ഉള്ളൂ.
അല്ല, I I I അവസാനം പറഞ്ഞ പരിപാടിയോട് എനിക്ക് യോജിപ്പില്ല കേട്ടാ. ഇപ്പൊ പ്രതികരിക്കാനാണ് തോന്നിയത് എന്ന് പറഞ്ഞതിനോട് എനിക്ക് ആങ്കറിനോട് ചെറിയൊരു, അതിനോട് മാത്രം ഒരു വിയോജിപ്പുണ്ട്. പ്രതികരണം എന്ന് പറയുന്ന സമയത്ത് ഒരാളുടെ ചെകിടടിച്ച് പൊട്ടിക്കുക അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് ബഹളം വെക്കുക എന്നുള്ളത് മാത്രമൊന്നുമല്ല. ആ ഒരു സാഹചര്യത്തിൽ വളരെ സർക്കസ്റ്റിക്കായി, എന്തായാലും പറയാം, സർക്കാസ്റ്റിക് ആയിട്ട് മറുപടി പറയാൻ വേണ്ടിയിട്ട് പറ്റും, നൈസായിട്ട് മറുപടി പറയാൻ വേണ്ടി പറ്റും. അതെല്ലാവർക്കും പറ്റിക്കൊള്ളണം എന്നുമില്ല കേട്ടോ, നിർബന്ധമില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറയാണ്, ഇനി പുതിയൊരു അറിവ്, ഇനി ഇതുപോലത്തെ ഒരു സാഹചര്യം ഭാവിയിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നേക്ക് മറുപടി പറയാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പരമാവധി ഈ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടെങ്കിൽ അപ്പം തന്നെ വളരെ ശാന്തമായി വളരെ കൂളായിട്ട് മുഖത്ത് നോക്കിയിട്ട് വളരെ സർക്കസ്റ്റിക് ആയിട്ട് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു ഷോവിനെ, ആ ഒരു ഇൻ്റർവ്യൂവിനെ അല്ലെങ്കിൽ അവനവൻ്റെ ജോലിയെ ബാധിക്കാത്ത രീതിയിൽ. പിന്നെ അതിന് ചില ആൾക്കാർ വന്നിട്ട് ഈ ആങ്കറിനെ ചീത്ത വിളിക്കും, ഓ ആങ്കർ ഇത്രയും കാലം അവിടെ ആയിരുന്നു, ഇപ്പോൾ ഫേമസ് ആവാൻ വേണ്ടി വന്ന് പറയല്ലേ എന്നുള്ള രീതിയിലൊക്കെ വന്ന് പറയാൻ സാധ്യതയുണ്ട്. അവരോട് ഞാൻ പറയാം, അവർ അന്ന് പറഞ്ഞോ ഇന്ന് പറഞ്ഞോ എന്നുള്ളതല്ല, അവർ പറഞ്ഞ കാര്യത്തിൽ അല്ലെങ്കിൽ അവരോട് ഈ രണ്ട് വ്യക്തികൾ പറഞ്ഞ കാര്യങ്ങളിൽ ശരിയുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ പറയാവോ എന്നുള്ളിടത്താണ് മാറ്റർ കിടക്കുന്നത്. അപ്പോൾ അതിനാണ് മുൻഗണന, മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞത് ഇവർ അന്നേ പ്രതികരിക്കണമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇവരിപ്പോഴാണ് തോന്നിയത് എന്ന് പറഞ്ഞതിനോട് ഞാൻ വിയോജിപ്പ് പ്രകടിപ്പിച്ചത് അന്നേ തിരിച്ചു കൊടുക്കേണ്ടത് തന്നെയായിരുന്നു എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഈ ആങ്കറേനെ ഇപ്പം ചീത്ത വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ അവരിപ്പോൾ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരെ തെറ്റുകാരിയാക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇവിടെ മുൻഗണന കൊടുക്കേണ്ടത് മറ്റവർ പറഞ്ഞതിലെ അബദ്ധത്തിനെ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ ഈ ജോഡിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, എന്താണ് തടിച്ചവർക്ക് തടിച്ചവർ, മെലിഞ്ഞവർക്ക് മെലിഞ്ഞവർ, കറുത്തവർക്ക് കറുത്തവർ, വെളുത്തവർക്ക് വെളുത്തവർ, ഇത് ആര് കൊണ്ടുവന്ന നിയമമാണ്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. It's not about ശരീരവണ്ണം ആൻഡ് ശരീരനിറം, it's about അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു താല്പര്യം ഉണ്ടാവും പല കാര്യങ്ങളും കൊണ്ട്. ഇപ്പോൾ ചിലപ്പോൾ തടിച്ച ആൾക്ക് മെലിഞ്ഞ ആളോട് താല്പര്യം ഉണ്ടാവും, മെലിഞ്ഞ ആൾക്ക് തടിച്ച ആൾക്കാരോട് താല്പര്യം ഉണ്ടാവും, തടിച്ച ആൾക്കാർക്ക് തടിച്ച ആൾക്കാരോട് താല്പര്യം ഉണ്ടാവും, തടിച്ച ആൾക്കാർക്ക് ഇപ്പോൾ മെലിഞ്ഞ ആൾക്കാർക്ക് തടിച്ച ആൾക്കാരോട് താല്പര്യം ഉണ്ടാവും, മെലിഞ്ഞ ആൾക്കാർക്ക് മെലിഞ്ഞ ആൾക്കാരോട് താല്പര്യം ഉണ്ടാവും. It depends. അങ്ങനെ താല്പര്യങ്ങൾ പല ആൾക്കാർക്കും പലതരത്തിലുള്ള പെർസ്പെക്റ്റീവും സൗന്ദര്യ സങ്കല്പങ്ങളും പരിപാടികളും സെക്സ് ഡ്രൈവും ഒക്കെയാണ് ആക്ച്വലി ഉണ്ടാവുക. അല്ലാതെ ഈ പറയുന്ന പോലെ ഈ ചർച്ച എന്ന് പറയുമ്പോൾ കാഴ്ചയിലുള്ള തടി തടി മെലി മെലി തമ്മിലുള്ള ചർച്ചയല്ല, അതിൽ വേറെ കുറേ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഒക്കെ പണ്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ മിടുക്കന്മാരാ. കാര്യം I know everything about these topics, മനസ്സിലായോ? It's all about interest. അത് വേറെ ടോപ്പിക്കായിട്ട് ഞാൻ പിന്നെ ചെയ്യാം. അപ്പോൾ ഇവിടെ ചേർച്ച എന്ന് പറയുന്നത് ലുക്കിൻ്റെ ബേസിലല്ല ഇവിടെ ലുക്ക് ചേർച്ച വരുന്നത്. പല ആൾക്കാർക്കും പലതരത്തിലുള്ള സൗന്ദര്യ സങ്കല്പങ്ങളും താല്പര്യങ്ങളും ഉണ്ടാവും, താല്പര്യങ്ങളും അതിനനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരി എന്നാൽ.